നിരഞ്ജനും അച്ഛനും തമ്മിൽ കാര്യമായ സംസാരത്തിലാണ്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ കാണിച്ചത് തീരെ ശരിയായില്ല. കേസ് പിൻവലിക്കാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? അതുമല്ല, അച്ഛൻ ഞങ്ങളോട് ഒരു വാക്കുപോലും പറയാതെയാ ഇക്കാര്യം ചെയ്തത്. എടാ മോനെ, അയാളെപ്പോലൊരു ക്രിമിനലിനോട് മുട്ടാൻ നിൽക്കാത്തത് തന്നെയാ എന്തുകൊണ്ടും നല്ലത്. ഇതിപ്പോ നമ്മൾ കേസ് കൊടുത്താൽ അയാൾക്ക് നമ്മളോടുള്ള പക ഒന്നുകൂടെ കൂടുമെന്നല്ലാതെ വേറെ ഒരു പ്രയോജനവുമില്ല. അതിനയാൾ പുറം ലോകം കണ്ടിട്ട് വേണ്ടേ? അതിനുള്ള പ്ലാനൊക്കെ ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു. അവസാനം അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. അച്ഛനെന്തിനാ അയാൾ ഇങ്ങനെ പേടിക്കുന്നത്? അയാളും അച്ഛനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്താണെങ്കിലും അച്ഛൻ തുറന്നു പറ, നമുക്ക് പരിഹാരമുണ്ടാക്കാം. എടാ, അങ്ങനെയൊന്നുമില്ലെന്ന്. എനിക്കയാളെ അറിയുക പോലുമില്ല. ഇല്ല, അച്ഛൻ്റെ മുഖഭാവം കണ്ടാൽ അറിയാൻ അച്ഛൻ എന്തോ ഒളിക്കുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ലെന്ന്. എന്നെ ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്തു, ഇനിയും അങ്ങനെയേ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ഞങ്ങളും ചെയ്തോളാം, നിരഞ്ജൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. നിരഞ്ജൻ തൻ്റെ അച്ഛനായ ശങ്കർ മഹാദേവനെ ചോദ്യം ചെയ്യുന്നത് കണ്ടതും രേഖ നിരഞ്ജനെ ശാസിച്ചു. അച്ചു, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? അത് ശരിക്കും ബോധമുള്ളതുകൊണ്ട് തന്നെയാ ഞാനീ സംസാരിക്കുന്നത്. ഞാനും ശങ്കർ മഹാദേവന്റെ മകൻ തന്നെയാ. എൻ്റെ ശരീരത്തിലോടുന്നതും അദ്ദേഹത്തിൻ്റെ രക്തം തന്നെയാ. അപ്പോ ആ വാശി എനിക്കുമുണ്ടെന്ന് കൂട്ടിക്കോ. അതും പറഞ്ഞ് നിരഞ്ജൻ സ്റ്റെയർ കയറിപ്പോയി. ശങ്കർ അയാളുടെ മുറിയിലേക്കും. ഇരുവരും പോയതും വിഹാൻ അമ്മയോടായി പറഞ്ഞു, അച്ചു പറഞ്ഞു തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അച്ഛൻ എന്തോ ഒളിക്കുന്നുണ്ട്. അതുമല്ല, 2 ദിവസമായിട്ട് അച്ഛന് ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല. പുതിയ പ്രൊജക്ട് നഷ്ടപ്പെട്ടു. ഇങ്ങനെ പോയാൽ SM group മൂക്കും കുത്തി വീഴും. അതും പറഞ്ഞ് വിഹാൻ സ്റ്റെയർ കയറിപ്പോയി. പിന്നാലെ അമ്മയും അടുക്കളയിലോട്ട് നടന്നു. പൊന്നു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നീ ശ്രദ്ധിച്ചോ? അച്ഛൻ 2 ദിവസമായി നമ്മളോട് സംസാരിച്ചിട്ട് പോലുമില്ല. എന്തിന്, മുഖത്തേക്ക് പോലും നേരാവണ്ണം നോക്കുന്നില്ല. നമുക്കിതൊന്ന് കണ്ടുപിടിക്കണ്ടേ? വർഷ മേഘയോടായി പറഞ്ഞു. എൻ്റെ പൊന്നമ്മു, ഇക്കാര്യം പറഞ്ഞ ചെകുത്താൻ എന്നെ തല്ലിക്കൊല്ലും. ഞാൻ അങ്ങേർക്ക് വാക്ക് കൊടുത്തതാ, ഇനി അങ്ങേരറിയാതെ ഒന്നും ചെയ്യില്ലെന്ന്. അതൊക്കെ ശരിയാണ്, ഞാനും ഡോക്ടർക്ക് വാക്ക് കൊടുത്തതാ. പക്ഷേ ഈ ഒരു തവണ നമുക്ക് വാക്ക് തെറ്റിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. വർഷയെ മേഘയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മൂ, നീ എന്നെ കൊലയ്ക്ക് കൊടുത്തേ അടങ്ങൂ. മേഘ കൃത്രിമ ദേഷ്യത്തോടെ വർഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരേ ഒരു തവണ, എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ കുമ്പസാരിച്ച് നന്നാവാം. എന്തേ? പക്ഷെ ജീവൻ വെച്ചുള്ള കളിക്കൊന്നും ഞാനില്ല കേട്ടോ. മേഘ വർഷയെ നോക്കി ഇത്തിരി പതുക്കെ പറഞ്ഞു. ഓക്കെ, ഇനി മുതൽ നമ്മുടെ ഈ 4 കണ്ണും ശങ്കർ മഹാദേവന്റെ മേലെ ആയിരിക്കണം. അച്ഛൻ്റെ മൂമെൻറ്റ്സ് ഒക്കെയും വാച്ച് ചെയ്യണം. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അച്ഛൻ്റെ ആ ഫോണൊന്ന് കൈക്കലാക്കണം. വരട്ടെ, അവസരം കിട്ടുമെന്ന് നോക്കുമല്ലോ.
അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഓപ്പറേഷൻ ആരംഭിക്കുന്നു. വർഷ മേഘയ്ക്ക് നേരെ കൈ മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഓപ്പറേഷൻ നടത്തി നടത്തി അവസാനം ഓപ്പറേഷൻ തിയേറ്ററിൽ ആവാതിരുന്നാൽ മതിയായിരുന്നു, മേഘ പ്രത്യേക തളത്തിൽ പറഞ്ഞു. വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസറെ കൊണ്ട് പറ്റില്ലല്ലോ പൊന്നൂസേ. അതും പറഞ്ഞ് വർഷ മേഘയുടെ കവിൾ പിടിച്ചു വലിച്ചു. മേഘ കൃത്രിമ ദേഷ്യത്തിൽ വർഷയെ നോക്കി. എടി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഞാനേ ഡോക്ടർക്ക് ഇത്തിരി കൃത്രിമശ്വാസം കൊടുത്തിട്ട് വരാം. ഡോക്ടർക്ക് BP കൂടിയാൽ അപ്പോൾ കൃത്രിമശ്വാസം കൊടുക്കണം, ഇല്ലെങ്കിലേ പിടിച്ചാ കിട്ടില്ല. ഞാനൊന്നു ചെല്ലട്ടെ എന്നും പറഞ്ഞ് വർഷ മുകളിലോട്ട് പോകുന്നത് മേഘ ചെറുചിരിയാലെ നോക്കി നിന്നു. വർഷ, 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 വർഷ! ഇവളിതെവിടെ പോയി കിടക്കുക? നിരഞ്ജന്റെ ഗൗരവമേറിയ വിളി കേട്ടുകൊണ്ടാണ് വർഷ മുറിയിലേക്ക് ചെല്ലുന്നത്. വാർഡ്രോബ് തുറന്ന് ദേഷ്യത്തിൽ എന്തൊക്കെയോ വാരി വലിച്ചെറിയുന്ന നിരഞ്ജനെ കണ്ടുകൊണ്ടാണ് വർഷ അങ്ങോട്ട് കയറി വരുന്നത്. ദൈവമേ, ഇതിപ്പോ കൃത്രിമശ്വാസം കൊടുത്താലൊന്നും ഏൽക്കുന്ന മട്ടില്ല എന്ന് മനസ്സിൽ പറഞ്ഞ് അവൻ അരികിലേക്ക് നടന്നു. ഓ, വന്നോ? എവിടെയായിരുന്നു നീ? നിരഞ്ജൻ കലിപ്പിലാണ്. ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അച്ചേട്ടാ. എന്നിട്ട് ഞാനൊരായിരം തവണ വിളിച്ചല്ലോ, നിനക്കെന്താ ചെവി കേട്ടൂടെ? എനിക്ക് ചെവിയൊക്കെ കേൾക്കാം. ആകെ 4 പ്രാവശ്യം വിളിക്കുന്നത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. ബാക്കി 996 തവണ വിളിച്ചത് ഞാൻ കേട്ടില്ലല്ലോ അച്ചേട്ടാ. ഓഹോ, നീ എന്നെ കളിയാക്കാൻ ഇറങ്ങിയതാ? ഞാൻ കളിയാക്കിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. എന്താ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം? ഇവിടെ ഉണ്ടായിരുന്ന നീല ഫയൽ എവിടെ? അതല്ലേ ലാപ്ടോപ്പിനടിയിൽ കിടക്കുന്നത്. അതാരാ അവിടെ കൊണ്ട് വെച്ചത്? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു എന്നറിയോ? നിരഞ്ജൻ ഗൗരവം ഒട്ടും കുറയ്ക്കാതെ പറഞ്ഞു. എനിക്കറിയില്ല, എന്തായാലും ഞാനല്ല. ചിലപ്പോൾ ആ ഫയൽ താനേ നടന്നു പോയതാവും, ചോദിച്ചു നോക്ക്. അത് കേട്ടതും അവൾ അവളെ കൂർപ്പിച്ചു നോക്കി. അവളതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ അരികിൽ ചെന്ന് നിന്ന് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചു കൊടുക്കാൻ തുടങ്ങിയതും അവൻ ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞ് ജാടയിട്ടെങ്കിലും അവളുടെ സാമീപ്യം അവനിലെ ദേഷ്യം അലിഞ്ഞില്ലാതാക്കുന്നത് പോലെ അവന് തോന്നി. എങ്കിലും കൃത്രിമ ഗൗരവം നടിച്ച് എങ്ങോട്ടോ മിഴികളൊന്നു നിന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവളുടെ ചുണ്ടുകൾ അവൻ്റെ കവിളിൽ പതിയുന്നത്. അതിൻ്റെ പ്രതിഫലനമെന്നോളം അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അവനത് അതിവിദഗ്ധമായി മറച്ചു പിടിച്ചു. കാരണം അവനറിയാമായിരുന്നു അവളുടെ അടുത്ത മൂമെൻറ്റ് എന്താണെന്ന്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവൻ്റെ കാലിൻ്റെ മേലെ കയറി നിന്ന് അവൻ്റെ മുഖം അവൾക്ക് അഭിമുഖമായി നിർത്തി അവൻ്റെ അധരങ്ങൾ നുണയുമ്പോൾ അവൻ്റെ കൈകൾ അവളെ വിരിഞ്ഞു മുറുക്കി തുടങ്ങിയിരുന്നു. ചുംബനമായി അവളായി തുടങ്ങി വെച്ചതാണെങ്കിലും അവളുടെ അധരങ്ങളുടെ മാധുര്യം അവൻ്റെ സിരകളിലേക്ക് ഒരു ലഹരിയായി പെയ്തിറങ്ങിയതും അതൊരു ദീർഘചുംബനത്തിലേക്ക് വഴിമാറി. അവൻ്റെ ദേഷ്യവും സങ്കടവുമെല്ലാം ആ ചുംബനത്തിലൂടെ അലിഞ്ഞു പോവുകയായിരുന്നു. ഒടുവിൽ അവനിൽ നിന്നും അകന്നു മാറി കിതപ്പടയ്ക്കാൻ പാടുപെടുന്ന പെണ്ണിൻ്റെ ഉമിനീര് കലർന്ന കീഴ്ചുണ്ട് തൻ്റെ പെരുവിരലാൽ തുടച്ചുകൊണ്ട് അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ അവൻ അറിയുകയായിരുന്നു അവളെന്ന പെണ്ണ് തൻ്റെ ഉള്ളിൽ എത്രമാത്രം വേരുറപ്പിച്ചിട്ടുണ്ടെന്ന്.
ഇതേ സമയം വർഷ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മുറിയിലേക്ക് വരികയായിരുന്ന മേഘ വിഹാൻ തൻ്റെ എതിരെ കൂടി വരുന്നത് കണ്ടിരുന്നില്ല. അന്നേരം ഇരുവരുടെയും നെറ്റി കൂട്ടിമുട്ടി. അവളെ ഒന്ന് ദഹിപ്പിച്ചു നോക്കിയ വിഹാനെ നോക്കി മേഘ മനസ്സിൽ പറഞ്ഞു, ഇയാൾക്കും കൃത്രിമശ്വാസം കൊടുക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. നിനക്ക് കണ്ണ് കണ്ടൂടെ? വിഹാൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ മുഖത്തുമുള്ളത് കണ്ണു തന്നെയല്ലേ, അല്ലാതെ കാപ്പിക്കുരു ഒന്നല്ലല്ലോ. അത് കേട്ടതും അവനൊന്നും മിണ്ടാതെ പോവാനൊരുങ്ങി. അല്ല, എങ്ങോട്ടാ റോക്കറ്റ് വിട്ട പോലെ പോകുന്നത്? മേഘ വിഹാനെ നോക്കി ചോദിച്ചു. അത് പിന്നെ എനിക്ക് അച്ഛനോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ അവൻ്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു, വേണ്ട, നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോണ്ട. ഏ, ഞാൻ പോണ്ടെന്നോ? ആ, ഇപ്പോൾ പോണ്ട. അതെന്താ ഞാൻ പോയാ? വിഹാൻ അവളെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളിങ്ങനെ നാഗവല്ലനാകാൻ ഞാനിപ്പോൾ നിങ്ങളോട് അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകണ്ട എന്നതല്ലല്ലോ പറഞ്ഞത്. അല്ലിയോ? അതാരാടി? എൻ്റെ അമ്മായിയുടെ മോളാ. എൻ്റെ മനുഷ്യ, അല്ലി ആഭരണം. ഇത് കേട്ടിട്ട് നിങ്ങൾക്കൊന്നും കത്തിയില്ലേ? നിങ്ങൾ മലയാളികൾക്ക് മാത്രല്ല അപമാനം, അപമാനത്തിന് പോലും അപമാനമാണ്. നിനക്ക് എന്താടി വട്ട? മാറിക്കേ, എനിക്ക് പോണം. എൻ്റെ കണ്ണേട്ടാ, അവിടെ ഇപ്പോൾ നിങ്ങ പോയാൽ ശരിയാവില്ല. അവിടെ അച്ചുവേട്ടന് കൃത്രിമശ്വാസം നൽകിക്കൊണ്ടിരിക്കുക. കൃത്രിമശ്വാസമോ? അതിന് മാത്രം അവന് എന്തു പറ്റിയതാ? അയ്യോ, ഒന്നും പറ്റാതിരിക്കാനാ കൊടുക്കുന്നത്. ആൾക്ക് BP കൂടിയാൽ നേരിയ തോതിൽ കൃത്രിമശ്വാസം കിട്ടണം പോലും. ഈ ഡോക്ടറിൻ്റെയും നഴ്സിൻ്റെയും ഓരോരോ ആചാരങ്ങളെ. ഷോ, എനിക്ക് വയ്യ. മേഘ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും BP കൂടിയോന്നൊരു സംശയം. എനിക്കും കിട്ടുമോ കൃത്രിമശ്വാസം? അവളെ നോക്കി പുരികം പൊക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അയ്യോ സോറി സർ, ഈ സമയത്ത് ഇവിടെ കൃത്രിമശ്വാസം നൽകുന്നില്ലല്ലോ. സർ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് നാളെ വാ. അല്ല പിന്നെ, മനുഷ്യൻ ഇവിടെ ചക്രശ്വാസം വലിക്കുമ്പോഴാണ് അങ്ങരുടെ കൃത്രിമശ്വാസം. മേഘ അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. ആണോ? എന്നാൽ ഞാൻ നൽകുന്നുണ്ട് ആശ്വാസം. അങ്ങോട്ട് സ്വീകരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ആശ്വാസമോ? എനിക്ക് ആശ്വാസമൊന്നും ആവശ്യമില്ല. ആശ്വാസമല്ലേടി, ആശ്വാസം. അതായത് നീ ഉദ്ദേശിച്ച ശ്വാസം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതും പറഞ്ഞ് അവൻ അവളുടെ നേരെ അടുത്തതും അവൾ പിന്നിലോട്ട് ചുവടുകൾ വെച്ചു. എൻ്റെ കണ്ണാ, ഈ ഉമ്മറിനോടായിരുന്നല്ലോ ഞാൻ കൃത്രിമശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഇനിയിപ്പോൾ ചെകുത്ത ഉമ്മിച്ചേ അടങ്ങൂ. അതും മനസ്സിൽ പറഞ്ഞ് അവൻ്റെ വരവ് അത്ര പന്തികേടല്ലല്ലോ എന്ന് തോന്നിയ മേഘ വാഷ്റൂമിലേക്ക് ഓടിക്കയറി വാതിലടയ്ക്കാൻ നോക്കി. എങ്കിലും അതിനു മുന്നേ അവൻ വാഷ്റൂമിൽ കയറിയിരുന്നു.
ശങ്കർ മഹാദേവൻ മുറ്റത്തെ ഗാർഡനിൽ നിന്ന് ആരുമായോ ഫോൺ സംഭാഷണത്തിലായിരുന്നു. ഫോൺ വിളി ഏറെ നേരം നീണ്ടുനിന്നു. വർഷയും മേഘയും ഒളിഞ്ഞു നിന്ന് ചെവി കൂർപ്പിച്ച് അയാളുടെ സംസാരം ശ്രദ്ധിക്കാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. ഏറെ നേരത്തിന് ശേഷം ശങ്കർ സംസാരം അവസാനിപ്പിച്ച് ലിവിംഗ് ഏരിയയിലെ ടീപ്പോയിൽ തൻ്റെ ഫോൺ വെച്ച് അകത്തേക്ക് നടന്നപ്പോൾ വർഷയെ കാവൽ നിർത്തി മേഘ അയാളുടെ ഫോൺ എടുത്ത് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഫോൺ ലോക്കായിരുന്നു. അതിനാൽ അവൾ മൈൻഡിൽ തോന്നിയതൊക്കെ അടിച്ച് ലോക്കെടുക്കുവാൻ നോക്കുവാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വിഹാൻ വരുന്നത്. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം. വർഷ തങ്ങളുടെ സിഗ്നൽ കോഡ് കൊടുത്തതും മേഘ പെട്ടെന്ന് അച്ഛൻ്റെ ഫോൺ എടുത്തെടുത്ത് വെച്ച് ഒന്നും അറിയാത്ത പോലെ നിന്നു. രണ്ടുപേരും നിന്ന് പരുങ്ങുന്നത് കണ്ടതും വിഹാൻ രണ്ടുപേരെയും വല്ലാത്ത ഭാവത്തിൽ നോക്കിയതും രണ്ടും നിഷ്കുവായി അവിടുന്ന് മെല്ലെ മുങ്ങി. എന്തോ സംശയം തോന്നിയ അവൻ അച്ഛൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ഒരുപാട് പ്രാവശ്യം റോങ് പാസ്വേഡ് പ്രസ് ചെയ്തതിനാൽ ഫോൺ 10 മിനിറ്റ് കഴിഞ്ഞേ ഇനി ലോക്ക് തുറക്കാൻ പറ്റുള്ളൂ എന്ന് സ്ക്രീനിൽ കാണിക്കുന്നത് അവൻ കാണുന്നത്. അന്നേരമാണ് ശങ്കർ ഫോൺ അന്വേഷിച്ച് അങ്ങോട്ട് വരുന്നത്. വിഹാന്റെ കയ്യിലിരിക്കുന്ന തൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി ലോക്കെടുക്കാൻ നോക്കിയപ്പോൾ ഫോണിൻ്റെ സ്ഥിതി അങ്ങനെയും. അയാൾ വിഹാനെ ദഹിപ്പിച്ചു നോക്കി. ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ള താക്കീതും നൽകിയതും അയ്യോ അച്ഛൻ ഞാനല്ല, സത്യത്തിൽ അവര് ഞാൻ നോക്കുമ്പോൾ വിഹാൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുവെങ്കിലും അയാളത് ശ്രദ്ധിക്കാതെ അവിടുന്ന് പോയി. ഇതൊക്കെയും വർഷയും മേഘയും ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ശങ്കർ മഹാദേവൻ പോയതും വിഹാൻ എന്തൊക്കെയോ ആലോചിക്കാൻ നേരമാണ് രണ്ട് തല കാണുന്നത്. വിഹാൻ തങ്ങളെ കണ്ടു എന്ന് മനസ്സിലാക്കിയ മേഘ തോമസൂട്ടി വിട്ടോടാ എന്നും പറഞ്ഞ് ഒരൊറ്റ ഓട്ടമായിരുന്നു. പക്ഷേ വർഷയ്ക്ക് വയറും വെച്ച് ഓടാൻ പറ്റിയില്ല. വർഷ, വർഷ, അവിടെ നിന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ, വിഹാൻ പിന്നിൽ നിന്നും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്തോ? ആ വരുന്നു അച്ചേട്ടാ, വർഷ ആരോടെന്നില്ലാതെ പറഞ്ഞു. കണ്ണേട്ടാ, എനിക്കിത്തിരി തിരക്കുണ്ട് കേട്ടോ, ദേ അച്ചേട്ടൻ വിളിക്കുന്നുണ്ട്. എവിടെ? ഞാൻ കേട്ടില്ലല്ലോ, വിഹാൻ ഒന്നും കൂടെ കാതു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ടെന്ന്, കണ്ടേട്ടൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. എന്നാ ഞാൻ പൊക്കോട്ടെ, നമുക്ക് പിന്നെ സംസാരിക്കാം എന്നും പറഞ്ഞ് വർഷ ഉള്ള ജീവനും കൊണ്ടോടി. അവിടുന്ന് ഓടി രക്ഷപ്പെട്ടെങ്കിലും നേരെ ചെന്നപ്പെട്ടത് സിംഹത്തിൻ്റെ മുന്നിൽ. നീ എവിടേക്കാ ഇങ്ങനെ ഓടണത്? നിരഞ്ജൻ ഗൗരവത്തിൽ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഉറങ്ങാനുള്ള സമയമായി, അതുകൊണ്ട് ഓടി വന്നതാ. സാധാരണ നീ ഈ സമയത്ത് ഉറങ്ങാറില്ലല്ലോ. ഇല്ല, പക്ഷെ എന്താണെന്നറിയില്ല, ഇന്ന് എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് ഇവിടെ എത്തുമ്പോഴേക്കും ഉറക്കം പോയാലോ എന്ന് കരുതി ഓടി വന്നതാ. എന്നാൽ ഞാൻ പോയി ഉറങ്ങട്ടെ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് വർഷ മുറിയിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. വിഹാൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മേഘ മൂടി പുതച്ചുറങ്ങുകയായിരുന്നു. ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? ഇത് കള്ള ഉറക്കമാണ്, ഇപ്പം ശരിയാക്കി തരാം എന്നും മനസ്സിൽ പറഞ്ഞ് അവിടെ അരികിൽ ചേർന്ന് കിടന്ന് അവളുടെ മുഖത്തു നിന്നും പുതപ്പ് മെല്ലെ മാറ്റിയതും മേഘ കണ്ണടച്ച് കിടക്കുകയാണ്.
അവളുടേത് കള്ള ഉറക്കമാണെന്ന് തിരിച്ചറിഞ്ഞ വിഹാൻ അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ മാടി ഒതുക്കി കൊടുത്ത് അവളുടെ നെറുകയിൽ സ്നേഹചുംബനം ചാർത്തി. അവളുടെ നെറുകയിൽ സ്നേഹത്തോട് തലോടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി പറഞ്ഞു, Megha, I love you, I love you dear. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയുമോ? എൻ്റെ ലോകം തന്നെ അത് നീയാണ് മേഘ. നീയില്ലാതെ എനിക്കൊരു നിമിഷം പോലും പറ്റില്ല മേഘ. ഒരായിരം ജന്മം ഒരുമിച്ച് കഴിഞ്ഞാലും എനിക്ക് നിന്നെ സ്നേഹിച്ച് മതിവരില്ല മേഘ. അവളുടെ മുഖത്ത് നോക്കി അവൻ പ്രണയത്തോടെ ഓരോന്ന് പറയുകയാണ്. എന്നാലും നീ ഇത്ര പെട്ടെന്ന് ഉറങ്ങിക്കളഞ്ഞല്ലോ. ഞാൻ എത്രമാത്രം പ്രതീക്ഷയോടെയാ വന്നതെന്നറിയോ? അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്താകമാനം ഓടി നടന്നു. I love you, I love you so much. തൻ്റെ മുഖത്ത് നോക്കി ഏറെ പ്രണയത്തോടെ ഓരോന്ന് പറയുന്ന വിഹാന്റെ പ്രണയം കലർന്ന വാക്കിലും നോക്കിലും മേഘ മൂക്കും കുത്തി വീണു. ഏതോ ഉൾപ്രേരണയിൽ അവൾ അവനെ അന്നേരം ഇറുകെ പുണർന്നു പോയിരുന്നു. ലവ് you to കണ്ണേട്ടാ. കണ്ണുകൾ അടച്ചു പിടിച്ച് തന്നെ ഇറുകെ പുണർന്ന പെണ്ണിൻ്റെ കണ്ണിലേക്ക് അവൻ ചെറുതായി ഊതിയതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവളെ ആദ്യമായി കാണുന്ന പോലെ അവൻ നോക്കുകയായിരുന്നു. അവൻ ഏറെ പ്രണയത്തോടെ നോക്കി അവളുടെ കണ്ണിലേക്ക് മാത്രം ദൃഷ്ടിയൂന്നി തൻ്റെ ചൂണ്ടുവിരലാൽ അവളുടെ നാസികയിലൂടെ താഴേക്ക് ചലിപ്പിച്ചുകൊണ്ടിരുന്നു. മേഘ, നീ എത്ര സുന്ദരിയാണ്. നിന്റെ ഈ കണ്ണുകൾ കാണാൻ എന്ത് ഭംഗിയാണെന്നോ. അവൻ്റെ കണ്ണുകളുടെ വലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മേഘയെ നോക്കി അവനത് പറഞ്ഞതും അവളുടെ കവിളുകൾ ചുവന്നു തുടുത്തു. കണ്ണേട്ടൻ ഒരു കാര്യം ചോദിച്ചാ എൻ്റെ പെണ്ണ് സത്യം പറയില്ലേ? വിഹാന്റെ സ്വരം അന്നേരം നേർത്തിരുന്നു. അവൾ തലയനക്കി. എന്തായിരുന്നു അവിടെ രണ്ടുപേർക്കും പരിപാടി? ഇത്തവണ കാര്യം ചെറുതായി പിടികിട്ടിയ മേഘ അവനിൽ നിന്നും അകന്നു മാറാൻ ഒരുങ്ങിയപ്പോൾ അവൻ അതിന് അനുവദിക്കാതെ അവളെ ഒന്നുകൂടി അവനോട് ചേർത്തി പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിനെ തഴുകിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പെണ്ണ് എന്നോട് കള്ളം പറയുമോ? അവളില്ലെന്ന പോലെ തലയനക്കി. എന്നാൽ പറ. അവളുടെ ചുണ്ടിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. ഷോ, അത് കണ്ണേട്ടാ, അമ്മ എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞതാ. മേഘ അവൻ്റെ കണ്ണിൽ നിന്നും നോട്ടം പിൻവലിക്കാതെ പറഞ്ഞു. എന്നോട് പറ പൊന്നൂസേ, ഞാൻ ആരോടും പറയില്ലെന്ന് നിനക്ക് നിന്റെ കണ്ണേട്ടനെ വിശ്വാസമില്ലേ? എനിക്ക് കണ്ണേട്ടൻ്റെ ഈ നോട്ടത്തിന് മുന്നിൽ രഹസ്യം സൂക്ഷിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് ഇത് മാത്രം ഞാൻ പറയുള്ളൂ, വേറൊന്നും ചോദിക്കരുത്. ഇല്ലെന്ന് നീ പറ. അത് പിന്നെ അച്ഛൻ്റെ ഫോണൊന്ന് സെർച്ച് ചെയ്യാമെന്ന് കരുതിയെടുത്തതാ. അപ്പോഴേക്കും ഫോൺ ലോക്ക്ഡ് ആയിരുന്നു, തുറക്കാൻ പറ്റിയില്ല. ഇനി എന്നെ വിട്, ഞാൻ ഉറങ്ങിക്കോട്ടെ. അതും പറഞ്ഞ് അവൾ അവനിൽ നിന്ന് അകന്നു മാറാനൊരുങ്ങി. ഏയ് കഴിഞ്ഞില്ല, ഒന്നുകൂടെ ചോദിച്ചോട്ടെ. എന്തിനാ അച്ഛൻ്റെ ഫോൺ സെർച്ച് ചെയ്യണേ? അയ്യോ, അത് ഞാൻ പറയില്ല, അവൾ നിഷ്കുവായി പറഞ്ഞു. കണ്ണേട്ടനോട് പറ ചക്കരെ, ഞാൻ ആരോടും പറയില്ലെന്ന്. അവളുടെ വലത് കൈയെടുത്ത് പതിയെ തലോടിക്കൊണ്ടവൻ ചോദിച്ചു. സത്യം?
പറ്റിക്കുമോ? ഇല്ലെന്ന് നീ പറ. അതും പറഞ്ഞ് അവളുടെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തു. ഇത്തവണ മേഘ വീണുപോയി. അത് പിന്നെ അച്ഛൻ മറച്ചു പിടിക്കുന്ന രഹസ്യം അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാ. അച്ഛൻ എന്തോ ഒളിക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. അതിനാൽ അത് കണ്ടുപിടിക്കുക എന്ന ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുക. മേഘ അവനെ നോക്കി പതുക്കെ പറഞ്ഞു. അപ്പോൾ ഈ അല്ലേലൂയ സ്തോത്രം അത് ഞങ്ങളുടെ കോഡാണ്. നല്ല ബെസ്റ്റ് കോഡ്. അതിനേക്കാൾ നല്ലത് സാധനം കയ്യിലുണ്ടോ സാധനം കയ്യിലുണ്ടോ എന്നതായിരുന്നു. അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. അതുമല്ല അതൊരു കോഡാണെന്ന് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് അറിയുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബുദ്ധി? അതൊരു പോയിന്റാണ്. എന്നിട്ട് ഇനി എന്താണ് നിങ്ങളുടെ നെക്സ്റ്റ് മൂവ്മെൻറ്റ്? അത് ഞാൻ കൊന്നാലും പറയില്ല. പറയടാ, ഞാനല്ലേ ചോദിക്കുന്നത്. വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഞാൻ കുറച്ച് ഉപദേശവും തരാം. എന്നെ എൻ്റെ ചക്കരയ്ക്ക് വിശ്വാസമില്ലേ? അത് പിന്നെ അച്ഛൻ്റെ ഫോൺ ഹാക്ക് ചെയ്താലോ എന്നൊരു ആലോചന ഞങ്ങൾക്ക് ഇല്ലാതില്ല. അച്ഛൻ ഇടയ്ക്കിടെ മാറി നിന്ന് ആരെയോ വിളിക്കുന്നുണ്ട്. അല്ല കണ്ണേട്ടാ, നിങ്ങൾക്ക് പരിചയമുള്ള വിശ്വസ്തരായ വല്ല ഹാക്കേഴ്സുമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. അതിനെന്തിനാ പുറമേ നിന്നൊരാൾ? ഞാൻ തന്നെ നല്ല ബെസ്റ്റ് ഹാക്കറല്ലേ? ആണോ? ഷോ, അത് നേരത്തെ പറയണ്ടേ. അപ്പോൾ കണ്ണേട്ടൻ സകലകല വല്ലഭനാണല്ലേ? കള്ളൻ. കണ്ണേട്ടാ, നമുക്ക് ഇപ്പം തന്നെ ഹാക്ക് ചെയ്താലോ? അതൊക്കെ നാളെ ചെയ്യാന്നേ. മോളൊന്ന് എഴുന്നേറ്റെ. ചേട്ടൻ മോളെ ശരിക്കും ഒന്ന് കാണട്ടെ. ഓ, അതിനെന്താ എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റിരുന്നതും പിന്നെ അവിടെ നടന്നത് തെറിയുടെ അഭിഷേകമായിരുന്നു. ഒരു 15 മിനിറ്റോളം നീണ്ട തെറിപ്പറച്ചിലിനൊടുവിൽ അവൻ കിതപ്പാടടുക്കിക്കൊണ്ട് ബെഡിൽ വന്നിരുന്നു. ഹോ, എത്ര നാളായി മനസ്സറിഞ്ഞ് ആരേലും തെറി പറഞ്ഞിട്ട്. ഇപ്പോൾ ഇത്തിരി ആശ്വാസം തോന്നുന്നുണ്ട്. വിഹാൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. മേഘാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ആരാ പടക്കം പൊട്ടിച്ച് എന്ന പോലെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി നിൽപ്പാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്തെങ്കിലും കുനിഷ്ട് പരിപാടിയുമായി അച്ഛൻ്റെ പിന്നാലെ എങ്ങാനും ചെന്നാ പിന്നെ ഞാൻ ഇതുപോലെയൊന്നും ആയിരിക്കില്ല പെരുമാറുന്നത്. ഒറ്റയടിക്ക് അങ്ങ് അറബിക്കടലിലേക്ക് പാഴ്സൽ ചെയ്ത് കളയും, കേട്ടല്ലോ? കേട്ടു എന്നും പറഞ്ഞ് അവൾ അവനെ ദഹിപ്പിച്ച് നോക്കി മുഖം കൂട്ടി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? ഒന്നുമില്ലേ? അപ്പം എന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും നേരം പ്രണയം ഒലിപ്പിച്ചത്. ദുഷ്ടൻ ആണല്ലോ, എല്ലാം കല്ല് വെച്ച് നുണങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ സുന്ദരിയാണെന്ന് പറഞ്ഞതും എൻ്റെ കണ്ണ് കാണാൻ നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞതോ? അതായിരുന്നു ഞാൻ പറഞ്ഞതിലെ പ്യുവറായിട്ടുള്ള 916 നുണ. അയ്യടാ, ഒരു സുന്ദരി കൊത വന്നിരിക്കുന്നു. അങ്ങനെ പറയണേ, കാണുന്നവൻ കണ്ണുപൊട്ടനായിരിക്കണം. അവൾ ഹാക്ക് ചെയ്ത് നടക്കുന്നു. മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണെ എന്നവൻ പറഞ്ഞതും മേഘ അവനെ പ്രാഗിക്കൊണ്ട് മൂടി പുതച്ചു കിടന്നു.
2 ദിവസത്തിനു ശേഷം കോളിംഗ് ബെല്ല് ശബ്ദം കേട്ടിട്ടാണ് രേഖ ഡോർ തുറക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന അജിനെ കണ്ടതും അവരവനെ നിറഞ്ഞ ചിരിയോടെ അകത്തേക്ക് സ്വീകരിച്ചു. വിഹാന്റെ സുഹൃത്ത് എന്ന നിലയിൽ അജിൻ അവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും അവന് കുറച്ചു നേരം സംസാരിച്ചു. സംസാരത്തിനിടയിൽ വിഹാൻ ഓഫീസിൽ പോയെന്നും നിരഞ്ജൻ ഒരു മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് കുറച്ചു ദൂരെ പോയിരിക്കുകയാണെന്നും അജിന് മനസ്സിലായി. ശങ്കർ മഹാദേവൻ മുകളിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അജിൻ മുകളിലോട്ട് കയറിപ്പോയി. അജിൻ വരുന്നത് കണ്ടതും സംസാരിക്കുന്നതും മുകളിലോട്ട് കയറിപ്പോകുന്നതും നമ്മുടെ അരക്കള്ളിയും മുക്കാൽ കള്ളിയും കണ്ടിരുന്നു. അതിനാൽ അജിൻ ശങ്കറിനോട് എന്തായിരിക്കും സംസാരിക്കുക എന്നറിയാതെ രണ്ടിനും ഇരിക്കപ്പൊറുതി ഇല്ലാതായപ്പോൾ മുകളിലെ ഗസ്റ്റ് റൂമിലിരുന്ന് സംസാരിക്കുന്ന ശങ്കറിൻ്റെയും അജിൻ്റെയും സംസാരം ഒളിഞ്ഞു കേൾക്കാൻ തന്നെ ഇരുവരും തീരുമാനിച്ചു. ശങ്കറും അജിനും സംസാരത്തിന് തുടക്കം കുറിച്ചു. അജിൻ, താനിരിക്ക്. എന്താ തനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ശങ്കർ മഹാദേവൻ ഗൗരവത്തിൻ്റെ മുഖപടലമണിഞ്ഞു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ അങ്കിൾ ദേഷ്യപ്പെടരുത്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ എനിക്ക് അങ്കിളിൽ നിന്നും ചില കാര്യങ്ങൾ ചോദിച്ചറിയണം. അതിപ്പോൾ ആരെയും വ്യക്തിപരമായി അപമാനിക്കാനോ താഴ്ത്തിക്കാട്ടാനോ വേണ്ടിയല്ല. അജിൻ തൻ്റെ ഭാഗം വ്യക്തമാക്കി. കൂടുതൽ മുഖവുരയുടെ ആവശ്യമില്ല. തനിക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കാം. അങ്കിൾ, എനിക്ക് അറിയേണ്ടത് അനന്തനാരായണൻ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. ആ പേര് കേട്ടതും ശങ്കർ ഒന്ന് പതറി. അനന്തനാരായണനോ? അയാളെക്കുറിച്ച് എനിക്ക് എങ്ങനെ അറിയാനാണ്? അയാളൊരു ക്രിമിനലാണെന്നും 28 വർഷത്തെ ജയിൽ ജീവിതം കഴിഞ്ഞ് ഇപ്പോൾ പുറത്തിറങ്ങിയതാണെന്നും അറിയാം. അയാളൊരു ക്രിമിനലാണെന്നുള്ള അങ്കിളുടെ ധാരണ തെറ്റാണ്. ഭാര്യയുടെയും കൂട്ടുകാരൻ്റെ ഭാര്യയുടെയും മാനം രക്ഷിക്കാൻ വേണ്ടി അയാൾക്ക് 5 തെമ്മാടികളെ കൊല്ലേണ്ടി വന്നു. അതിലൊരുത്തൻ മുൻ മന്ത്രിയുടെ മകനായിരുന്നുവെന്ന ഒറ്റ കാരണം കൊണ്ട് അയാൾക്ക് ദീർഘകാലത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ഓഹോ, അപ്പോൾ തന്നെ അയാളുടെ ജീവചരിത്രം തപ്പിപ്പിടിച്ചുകൊണ്ടുള്ള വരവാണല്ലേ? ഗുഡ്. ഇത് മാത്രമേ അറിഞ്ഞുള്ളൂ? അതോ വേറെ എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞോ? അന്നേരം ശങ്കറിൻ്റെ സ്വരത്തിൽ പരിഹാസമാണോ എന്തൊക്കെയോ മറച്ചു പിടിക്കാനുള്ള വ്യഗ്രതയാണോ എന്ന് അജിൻ ചിന്തിച്ചു പോയി. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി അങ്കിൾ. സത്യം പറഞ്ഞാൽ വിൻസെന്റും ശീതളും നല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള പ്രതികളായിരുന്നു. അവർക്കെതിരെയുള്ള കേസ് നിങ്ങൾ പിൻവലിച്ചപ്പോൾ പിന്നീട് ഞാൻ ഈ കേസ് വിട്ടതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വിഹാൻ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. SM ഗ്രൂപ്പിൻ്റെ ബിസിനസ് അക്കൗണ്ടിൽ നിന്നും ഒരു ഹ്യൂജ് എമൗണ്ട് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതും പലപ്പോഴായി. അത് എങ്ങനെ ചിലവാക്കി എന്നതിനെക്കുറിച്ച് ഒരു സോഴ്സുമില്ലെന്നും അതിനെപ്പറ്റി അന്വേഷിക്കണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അന്വേഷിക്കാം എന്ന് അവനോട് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് അനന്തനാരായണൻ്റെ കേസ് ചെറുതായി എല്ലാം ഒന്ന് പൊടി തട്ടിയെടുത്തു നോക്കി. അതിൽ നിന്നും അറിയാൻ പറ്റിയത് അന്ന് അനന്തനാരായണൻ 5 പേരെ വെട്ടിക്കൊല്ലുമ്പോൾ കൂടെ ഉണ്ടായിരുന്നത് അയാളുടെ ഭാര്യയും 3 മാസം പ്രായമായ മകനും പിന്നെ ആത്മാർത്ഥ സുഹൃത്തും സുഹൃത്തിൻ്റെ ഭാര്യയുമായിരുന്നു. സുഹൃത്തിൻ്റെ പേര് ശങ്കർ മഹാദേവൻ എന്നതായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. അതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ വിശദമായി തന്നെ അന്വേഷിച്ചു. അപ്പോഴാണ് ഈ നിൽക്കുന്ന ശങ്കർ നാരായണനും ആ ശങ്കറും രണ്ടും ഒരാളാണെന്ന് മനസ്സിലാവുന്നത്.
സംഭവം നടന്നത് മുംബൈയിലായിരുന്നു. അനന്തനാരായണൻ, ഭാര്യ രാധിക, അവരുടെ 3 മാസം പ്രായമായ മകൻ. അനന്തനാരായണന്റെ സുഹൃത്തും ബിസിനസ് പാർട്ണറുമായ ശങ്കർ മഹാദേവൻ, ഭാര്യ രേഖ. ഇരുവരും അർദ്ധരാത്രി ഒരു പാർട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഒരു ചെറുപ്പക്കാരൻ അവരുടെ വണ്ടിക്ക് കൈ കാണിക്കുന്നത്. റോഡിൽ കിടക്കുന്ന തന്റെ സുഹൃത്തിന് ആക്സിഡന്റ് പറ്റിയെന്നും സഹായിക്കണമെന്നും പറഞ്ഞ് അയാൾ കരഞ്ഞു കരഞ്ഞു പറഞ്ഞപ്പോൾ ആദ്യം വണ്ടിയിൽ നിന്നിറങ്ങിയ റോഡിൽ കിടക്കുന്നവന് നേരെ നടന്നു നീങ്ങിയ ശങ്കറിനെ പിന്നിൽ നിന്നും ഒരുത്തൻ തലയ്ക്ക് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഇത് കണ്ടതും അനന്തൻ ഓടിച്ചെന്ന് ശങ്കറിനെ താങ്ങി പിടിച്ചപ്പോഴേക്കും ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇരുവരെയും വളഞ്ഞിരുന്നു. കൂട്ടത്തിൽ റോഡിൽ കിടക്കുന്നവനും. കള്ളും കഞ്ചാവുമായി അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത അവന്മാർ ശങ്കറിനെയും അനന്തനെയും അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ വെച്ച് തല്ലിച്ചതച്ചു. പിന്നീട് വണ്ടിയിലുള്ള തങ്ങളുടെ ഭാര്യമാരിലേക്ക് അവരുടെ കണ്ണുകൾ നീളുകയും കൂട്ടത്തിൽ രണ്ടുപേർ വണ്ടിയിൽ കയറി സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അനന്തനാരായണൻ എന്ന മനുഷ്യൻ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ സഹോദരൻ, അവിടുന്ന് പൂർവാധികം ശക്തി പ്രാപിച്ച് ഉയർന്നെഴുന്നേറ്റ് ആക്രമികളൊരാളുടെ കത്തി പിടിച്ചു വാങ്ങി എല്ലാത്തിനെയും വെട്ടിനുറുക്കുകയായിരുന്നു. നാടിനെ നടുക്കിയ ദാരുണമായ കൊല എന്ന പേരിലാണ് സംഭവം നാടാകെ പ്രചരിച്ചത്. അതിന് പിന്നിലെ സത്യാവസ്ഥയെ പുറം ലോകം അറിയാൻ ശ്രദ്ധിച്ചില്ല. അനന്തൻ തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ശങ്കറിനെ ഏൽപ്പിച്ച് നിയമത്തിന് മുന്നിൽ കീഴടങ്ങി. സംഭവത്തിൽ അനന്തനാരായണനെ ജനങ്ങളിൽ പലരും ക്രൂരനെന്ന് മുദ്ര കുത്തി. ദൃക്സാക്ഷികളായ ബാക്കി 3 പേരും അനന്തന് അനുകൂലമായി കോടതിയിൽ മൊഴി നൽകിയപ്പോൾ കോടതിക്ക് അത് കണക്കിലെടുക്കാതിരിക്കാനായില്ല. മരിച്ചതിൽ ഒരു പ്രമുഖന്റെ മകനും ഉണ്ടായിരുന്നതിനാൽ കോടതിയിൽ ശക്തമായ വാദപ്രതിവാദം നടന്നു. ഒടുവിൽ അനന്തന് ഇരട്ട ജീവപര്യന്തം വിധിച്ചുകൊണ്ടുള്ള കോടതി വിധി വന്നു. അനന്തൻ തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ശങ്കറിനെ ഏൽപ്പിച്ച് ജയിലിലേക്ക് മടങ്ങി. അവിടുന്ന് 6 മാസം കഴിഞ്ഞാണ് അനന്തന്റെ ഭാര്യ തന്റെ കുഞ്ഞിനെയും കൊണ്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. ഭാര്യയുടെ ബോഡി പോലീസ് കണ്ടെത്തി. പക്ഷേ കുഞ്ഞിന്റെ ബോഡി പോലീസിന് കിട്ടിയില്ല. അനന്തന്റെ ഭാര്യയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് അറിയാൻ പറ്റിയത് അവർ 2 മാസം ഗർഭിണിയായിരുന്നു എന്നതാണ്. ഇക്കാര്യം അനന്തന്റെ കാതുകളിലും എത്തി. പലരും അയാളെ പലതും പറഞ്ഞ് സമീപിച്ചു. അയാളുടെ മനസ്സിൽ തന്റെ ഭാര്യയുടെയും കുഞ്ഞിന്റെയും മരണത്തിന് കാരണം ശങ്കറാണെന്ന് പലരും വരുത്തി തീർത്തു. പിന്നീട് ശങ്കർ കുറച്ചുനാൾ പോലീസ് നിരീക്ഷണത്തിലായിരുന്നുവെങ്കിലും ഏറെ വൈകാതെ ശങ്കറിന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് പോലീസ് ശങ്കറിനെ കുറ്റവിമുക്തനാക്കി. സത്യങ്ങളൊക്കെയും ബോധിപ്പിക്കാൻ വേണ്ടി അനന്തനെ കാണാൻ ജയിലിൽ ചെന്ന ശങ്കറിനെ അയാൾ ആട്ടി ഓടിച്ചു. തന്റെ കുടുംബം നശിപ്പിച്ച ശങ്കറിനെ വെറുതെ വിടില്ലെന്നും പറഞ്ഞ് അനന്തൻ ജയിലിൽ കിടന്ന് ഒരു ഭ്രാന്തനെ പോലെ അലറി. അതോടെ ശങ്കർ മുംബൈ ജീവിതം അവസാനിപ്പിച്ച് ഭാര്യയുമായി നാട്ടിലെത്തി. പിന്നീട് ആ കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയായിരുന്നു. പക്ഷേ അനന്തനാരായണൻ ശങ്കറിനോടുള്ള പക ഉള്ളിൽ കൊണ്ടു നടന്നു.
തൻ്റെ കുടുംബമില്ലാതാക്കിയത് ശങ്കറാണെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. വർഷങ്ങൾക്കിപ്പുറം ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോഴും അയാളുടെ ഉള്ളിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ശങ്കർ നാരായണൻ എന്ന നിങ്ങളുടെ പതനം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അടിത്തറ തന്നെ പിഴുതെറിത് നിങ്ങളെ ഒന്നുമല്ലാതാക്കി മാറ്റുക. കൂടെ നിങ്ങളുടെ മക്കളുടെ ജീവനെടുത്തുകൊണ്ട് നിങ്ങളോട് പകരം ചോദിക്കുക. പക്ഷേ അയാൾക്കറിയില്ലല്ലോ അതിലൊരാൾ അയാളുടെ രക്തത്തിൽ പിറന്ന മകനാണെന്ന്, അല്ലേ അങ്കിൾ? ഇത് കേട്ട ശങ്കർ നോ എന്നും പറഞ്ഞ് ഭ്രാന്തനെപ്പോലെ അലറി. അല്ല, അവർ രണ്ടുപേരും എൻ്റെ മക്കൾ തന്നെയാ. ഈ ശങ്കറിൻ്റെ ചോരയാ ഇരുവരും. എൻ്റെ പ്രാണനാണ് എൻ്റെ മക്കൾ. അല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാ കൊന്നുകളയും ഞാൻ. ശങ്കർ അതും പറഞ്ഞ് മുടിയിൽ കൊരുത്തു വലിച്ചു. Uncle relax, relax uncle, relax, relax. പേടിക്കണ്ട, ഞാനിത് ആരോടും പറയാൻ പോണില്ല. ഈ ഒരു കാര്യം ഭയന്നിട്ടാണ് അങ്കിൾ അനന്തനാരായണൻ എന്ന വ്യക്തിയെ അത്രത്തോളം പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് തൻ്റെ മക്കൾ പോലും അറിയാതെ അയാൾ ആവശ്യപ്പെട്ട പണവും മറ്റും അങ്കിൾ അയാൾക്ക് നൽകുന്നത്. നിങ്ങളുടെ മക്കൾ ഒരിക്കലും അയാളിലേക്കോ അയാളുടെ കഴിഞ്ഞകാല ജീവിതത്തിലേക്കോ എത്തിച്ചേരരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം മറ്റൊന്നും കൊണ്ടല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ സ്വന്തമെന്ന് കരുതി വളർത്തിയ മകൻ ഇതൊക്കെ അറിയുമോ എന്നുള്ള ഭയം, നിങ്ങളെ വിട്ട് പോവുമോ എന്നുള്ള ഭയം, നിങ്ങളെ വെറുക്കുമോ എന്നുള്ള ഭയം, ഇതൊക്കെയാണ് ഈ മുഖത്ത് എനിക്ക് കാണാൻ പറ്റുന്നത്. എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ അങ്കിൾ, സത്യം എന്നായാലും മറനിറക്കി പുറത്തു വരിക തന്നെ ചെയ്യും. നോ, ഒരിക്കലുമില്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഈ ശങ്കർ ജീവനോടെ ഉണ്ടാവില്ല. അവൻ എൻ്റെ മകനല്ല എന്നറിഞ്ഞാൽ അവൻ തകർന്നു പോകും. അവൻ പിന്നീട് അവൻ്റെ അച്ഛനെയും അമ്മയുടെയും പാസ്റ്റ് അന്വേഷിക്കും. അത് അവനെ കൂടുതൽ സങ്കടത്തിലേക്ക് നയിക്കും. അവൻ എന്നെ വെറുക്കും, അവൻ്റെ അമ്മയെ വെറുക്കും. അവന് ജന്മം കൊടുത്ത അമ്മ അവൻ്റെ അച്ഛനെ ചതിച്ച കഥ കൂടി അറിഞ്ഞാൽ അവൻ പിന്നീട് സ്ത്രീ എന്ന സമൂഹത്തെ മുഴുവൻ വെറുക്കും. പ്ലീസ് സജിൻ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അവൻ ഇന്നൊരു അറിയപ്പെടുന്ന ഡോക്ടറാണ്. അവനൊരു കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, കൂട്ടുകാരനെ പോലെ സ്നേഹിക്കുന്ന ഒരു സഹോദരനുണ്ട്, അവന് ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയുണ്ട്. തങ്ങളുടെ കുഞ്ഞിൻ്റെ വരവും കാത്തിരിക്കുകയാണ് ഇരുവരും. ആ പെൺകുട്ടിയുടെ ജീവിതം പോലും ഇതിലൂടെ ഇല്ലാതാവും. താനിതാരോടും പറയരുത്. ഞാൻ വേണേ തൻ്റെ കാല് പിടിക്കാം. ശങ്കർ അജിന് നേരെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അങ്കിൾ എന്തൊക്കെയായി പറയുന്നത്? എന്നിൽ നിന്നും ഇത് മറ്റൊരാൾ അറിയില്ല. സത്യം, എന്നെ അങ്കിളിന് വിശ്വസിക്കാം. ഡോക്ടർ നിരഞ്ജനായിരിക്കാം നിങ്ങളുടെ വളർത്തുമകനെന്നത് എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ വ്യക്തമായി. പ്ലീസ് സജിൻ, അവൻ എൻ്റെ വളർത്തുമകനാണെന്ന് താൻ ഇനിയും പറയരുത്. ഞാനത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ എൻ്റെ രക്തത്തിൽ ജനിച്ച മകനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ അച്ചുവിനെ സ്നേഹിക്കുന്നുണ്ട്. അവൻ കഴിഞ്ഞേ എനിക്ക് മറ്റെന്തുമുള്ളൂ. ശങ്കറിൻ്റെ സ്വരം അന്നേരം ഇടറിയിരുന്നു.
അജിനും ശങ്കറും തമ്മിലുള്ള സംസാരം കേട്ടുനിന്ന വർഷയും മേഘയും ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. തന്റെ അച്ചേട്ടന്റെ ജന്മരഹസ്യം അറിഞ്ഞ വർഷയ്ക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. മേഘ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. വർഷയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, താൻ ഈ നിമിഷം തളർന്നു പോകാൻ പാടില്ല. തളർന്നാൽ തന്റെ അച്ചേട്ടന് തനിക്ക് നഷ്ടപ്പെടും. അച്ഛൻ പറഞ്ഞതാണ് ശരി. ഒരിക്കലും അച്ചേട്ടൻ ഈ രഹസ്യം അറിയാൻ പാടില്ല. അതിനു മുൻപ് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വർഷ കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പോഴാണ് ശങ്കർ നിരഞ്ജന്റെ അമ്മയ്ക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അജിനോട് വെളിപ്പെടുത്തുന്നത്. ഇരുവരും അതറിയാൻ കാതോർത്തിരുന്നു.